ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി നമ്പർ പ്ലേറ്റും സീറ്റ് ബെൽറ്റും ഇല്ലാതെ ജീപ്പ് ഓടിച്ചതിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. നടപടി സ്വീകരിക്കാൻ ജോയിന്റ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി. വാഹനം ഓടിക്കുന്നത് ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട ആളാണെന്ന് മനസ്സിലാക്കുന്നെന്നും ഇത്തരം വാഹനങ്ങൾ പൊതുനിരത്തിൽ ഉണ്ടാകാനേ പാടില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. ജീപ്പിന്റെ RC book റദ്ദാക്കാൻ RTO ശുപാർശ ചെയ്തു. മലപ്പുറം സ്വദേശി സുലൈമാന്റെ ജീപ്പാണ് ആകാശ് തില്ലങ്കേരി ഓടിച്ചത്.
നിങ്ങൾ അമ്മാവനും മരുമോനും കൂടി കുറെ ഞൊട്ടു. അവൻ നിങ്ങളുടെ പിച്ചാത്തിപ്പടി വന്നു കയറിയാലും നിങ്ങളുടെ കൈ പറിക്കും. ഇന്ദുചൂടനെന്ന അവന്റെ പേര്. പോട്ടെ, പണ്ടേ ഞാൻ ഓങ്ങിയതാ.
വിവരങ്ങളുമായി ശ്യാം ദേവരാജും തുഷാര പ്രമോദും നമുക്കൊപ്പം ചേരുന്നു ബ്രേക്കിംഗ് അവേഴ്സിൽ. ഗുഡ് മോർണിംഗ് ശ്യാം ദേവരാജ്. ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് ഒരു പിഴ മാത്രമിട്ട് ആകാശ് തില്ലങ്കേരിയെ അങ്ങ് വിടാനായിരുന്നല്ലോ നീക്കമൊക്കെ നടന്നിരുന്നത്. കോടതി ഇടപെടൽ എങ്ങനെയാണ് ശ്യാം?
സുജയ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരത്തിൽ സംഭവിക്കുന്ന എല്ലാ വാഹന അല്ലെങ്കിൽ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലും വാഹനാപകടങ്ങൾ ഉൾപ്പെടെയുള്ളവയിൽ ഹൈക്കോടതി സ്വമേധയാ നടപടി, കർശനമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ സ്വമേധയാ ഹർജി, നിലവിലൊരു ഹർജി സ്വമേധയാ സ്വീകരിച്ച ഹർജിയുണ്ട്. ആ ഹർജിയിൽ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് സംസ്ഥാന സർക്കാരിന് ഗതാഗത വകുപ്പിനും മോട്ടോർ വാഹന വകുപ്പിനും ഒക്കെ നൽകുന്ന നിർദ്ദേശം. അതിൻ്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോ ദൃശ്യങ്ങളനുസരിച്ച് ആകാശ് തില്ലങ്കേരിക്കെതിരെ കർശനമായ നടപടിയെടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. ഇതിൽ ഹൈക്കോടതി ഉയർത്തുന്ന വിമർശനം ഇതാണ്: വാഹനം ഓടിക്കുന്നത് ഒരു ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട ആളാണ് എന്നാണ് മനസ്സിലാക്കുന്നതെന്നാണ് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് പരാമർശിച്ചത്. ഇത്തരം വാഹനങ്ങൾ പൊതുനിരത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് ഇല്ലാതെ ആകാശ് തില്ലങ്കേരി ജീപ്പ് ഓടിച്ച കേസിലാണ് ഹൈക്കോടതി സ്വമേധയാ ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്നത്. മാത്രമല്ല, ട്രാൻസ്പോർട്ട് ഗതാഗത വകുപ്പിൻ്റെ ജോയിന്റ് കമ്മീഷണറോട് കർശനമായ നടപടി സ്വീകരിക്കാനും ഇതിന്മേൽ കേസെടുക്കാനും കർശനമായ നടപടി സ്വീകരിക്കാനും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്വമേധയാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു നടപടി എന്നത് ചവറ KMML MDയുടെ വാഹനത്തിൻ്റെ ഉപയോഗവുമായി ബന്ധപ്പെട്ടാണ്. ചവറ KMML MDയുടെ വാഹനം കസ്റ്റഡിയിലെടുക്കാൻ, ഇന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കാനും മോട്ടോർ വാഹന വകുപ്പിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിലെ നിയമവിരുദ്ധത എന്നത് ഏറ്റവും പ്രധാനമായതും ചവറ KMML MD beacon light കാറിൽ ഉപയോഗിച്ചു എന്നതാണ് ഹൈക്കോടതിയുടെ സ്വമേധയാ നടപടി വിളിച്ചു വരുത്തിയതിനുള്ള കാരണം. ഈ വാഹനം ഇന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കണമെന്നതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. വാഹനത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ ബോർഡും ഉണ്ടായിരുന്നു. ഇതും നിയമവിരുദ്ധമാണ്. ഇത് നിയമ നടപടികളിലേക്ക് കടക്കുകയാണ് എന്നാണ് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയതും. കഴിഞ്ഞ ദിവസം വടകര തലശ്ശേരി ദേശീയപാതയിൽ മടപ്പള്ളിയിൽ സീബ്ര ലൈൻ വഴി റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന സമയത്ത് വിദ്യാർത്ഥികളെ സ്വകാര്യ ബസ് ഇടിച്ചു തെറിപ്പിച്ച സംഭവമുണ്ടായിരുന്നു. മടപ്പള്ളി കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കാണ് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത്. ഈ സംഭവത്തിലും ഹൈക്കോടതി നടപടി സ്വീകരിക്കാൻ മോട്ടോർ വാഹന വകുപ്പിനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൽ ഈ രണ്ട് കേസും, ആകാശ് തില്ലങ്കേരിയുടെ കേസിലും ഒപ്പം വടകരയിലെ അപകടം സംഭവിച്ച കേസിലും മൂന്നാമതായി ഈ ചവറ KMML MDയുടെ കാര്യത്തിലും ഈ മൂന്ന് കേസുകളിലും ഹൈക്കോടതി സ്വമേധയാണ് നടപടി സ്വീകരിച്ചത്. മോട്ടോർ വാഹന വകുപ്പിനോട് കർശനമായ നടപടികൾ സ്വീകരിക്കാനുള്ള നിർദ്ദേശവും നൽകിയത്.
ഓക്കെ, ശ്യാം ദേവരാജാണ് കോടതി നടപടികൾ എന്തൊക്കെയാണ് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നൽകിയത്. ആകാശ് തില്ലങ്കേരിയുടെ road show, അത് സീറ്റ് ബെൽറ്റ് ഇല്ല, വാഹനത്തിന് നമ്പർ പ്ലേറ്റ് ഇല്ല, നമ്മൾ കണ്ടതാണ്. അത് റീൽസാക്കി ആഘോഷിക്കുന്നത് വരെ സംഭവിച്ചു കഴിഞ്ഞു. RTO എന്താണ് എടുത്തിരിക്കുന്ന നടപടി? സുലൈമാന്റെ RC book റദ്ദാക്കുന്ന നടപടിയാണോ ഉണ്ടായിരിക്കുന്നത്? തുഷാര പ്രമോദ്, എന്തൊക്കെയാണ് RTOയുടെ നടപടികൾ?
വാഹന വകുപ്പ് ആകാശ് തില്ലങ്കേരിയുടെ ഈ നിയമലംഘന യാത്രയിൽ നടപടിക്ക് ഒരുങ്ങുകയാണ്. ഇപ്പോൾ ഈ വാഹനം, ഈ നിയമലംഘന യാത്ര നടത്തിയ വാഹനം മലപ്പുറം സ്വദേശി സുലൈമാന്റേതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വാഹനത്തിന്റെ, ഈ ഓപ്പൺ ജീപ്പിന്റെ ലൈസൻസ് 6 മാസത്തേക്കോ അല്ലെങ്കിൽ 1 വർഷത്തേക്കോ റദ്ദാക്കാനുള്ള നടപടിക്കാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ ഒരുങ്ങുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളിത് ഇതിൽ കാണുന്നത്, ഈ വാഹനം ഓടിച്ചിരിക്കുന്നത് ആകാശ് തില്ലങ്കേരിയാണ്. സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല, മോഡിഫിക്കേഷൻ വരുത്തിയ വാഹനമാണ്, നമ്പർ പ്ലേറ്റ് ഇല്ല. എന്നിട്ടും ഈ ഓടിച്ച ആകാശ് തില്ലങ്കേരിക്കെതിരെ നടപടിയൊന്നും ഇതുവരെ എടുത്തിട്ടില്ല സുജയ. ഈ വാഹനത്തിന്റെ ലൈസൻസ് റദ്ദാക്കുന്ന നടപടി മാത്രമാണ് നിലവിൽ മോട്ടോർ വാഹന
ഓക്കെ, ആകാശ് തില്ലങ്കേരിയുടെ റോഡ് ഷോയിൽ കോടതി കേസെടുത്തിരിക്കുന്നു. RTO licence റദ്ദാക്കാൻ പോകുന്നു. അതിന്റെ വിവരങ്ങളാണ് തുഷാരയും ശ്യാമും നൽകിയത്. നമുക്ക്